Hi friends, DK world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ മിക്സിയുടെയൊക്കെ ജാറിന്റെ ബാക്ക് സൈഡില്ലേ, ഇതുപോലെ ഒരുപാട് ഇങ്ങനെ അഴുക്കൊരുപാട് ഇതിന്റെ ഇടയ്ക്കൊക്കെ കയറിയിരിക്കും. അപ്പോൾ അത് മാറാനുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം സക്സസ് ആണെങ്കിൽ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലിടുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ എന്താ ഇതുപോലൊരു ബേസിൻ വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പം സോഡാപ്പൊടി ഇത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് പൊന്തി വരും. അതുകൊണ്ട് വെള്ളം താഴത്തോട്ട് വീഴാതിരിക്കാൻ വേണ്ടി നമ്മളൊരു പാത്രം വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മളിതൊന്ന് ക്ലീൻ ആവാനായിട്ട് ഞാൻ കുറച്ച് ഐറ്റംസ് ഇതിനകത്തോട്ട് ഇടാൻ പോവാണേ. എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് സോഡാപ്പൊടി ഇടുവാണേ. അതിനുശേഷം ഞാൻ അതിനകത്തേക്ക് കുറച്ച് വിനാഗിരി, അതിനുശേഷം ഞാൻ ഹാൻഡ് വാഷാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം നമ്മൾ പാത്രം കഴുകുന്ന ആ ലിക്വിഡില്ലേ, അത് ചേർത്താലും മതി കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. ഞാൻ രണ്ടും വെച്ച് ഉപയോഗിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചൂടുവെള്ളം. ഒരുപാട് ചൂടൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം കുറച്ച് ചൂടുവെള്ളം. ഓക്കെ, അപ്പോൾ ഇത്ര ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന്, 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് വെച്ചേക്കണം. ഇതേ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ്, 10 അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോളം വെച്ചിരുന്നു കേട്ടോ. നിങ്ങൾക്കിപ്പോൾ സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചാലും അത്രത്തോളം അഴുക്ക് പെട്ടെന്ന് പോയി കിട്ടും. ഓക്കെ, ഇനി ഇതുപോലത്തെ ഒരു ബ്രഷ് എടുക്കുക. അതിനുശേഷം ദേ ഇതുപോലെ, ഇതിപ്പോൾ എന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്യാമറ എന്റെ കൈ ഇരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ക്ലീനായിട്ട് ചെയ്യാൻ പറ്റാത്തത്. ഓക്കെ, അപ്പം നമ്മുടെ ഇപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ സൈഡിലത്തേക്ക് അഴുക്ക് നന്നായിട്ട് പോയിട്ട് നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് തേച്ചെടുക്കണം. അപ്പം ഞാൻ തേച്ചെടുത്തിട്ട് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമ്മുടെ അത് കഴുകിയതിന് ശേഷമുള്ള നമ്മുടെ വെള്ളം കേട്ടോ. അതിനകത്ത് അഴുക്ക് ഫുള്ള് നമുക്ക് പോയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കഴുകാതെ വെച്ചിരുന്നത്. അതിന് ശേഷം നമ്മളത് ഫുള്ള് ഞാൻ നന്നായിട്ട് കഴുകി, അതിന് ശേഷം കഴുകി കളയുന്ന ഞാൻ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്കത് ഈ സൈഡിൽ കാണിച്ചു തരാം. ഈ സൈഡില്ലേ നമ്മുടെ ഈ ഭാഗവും ഈ ഭാഗവും ഒക്കെ നമുക്ക് ആ സെയിം വെള്ളം ഒഴിച്ചിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. നല്ല സൂപ്പർ ഒരു ടിപ്പാട്ടോ, നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊന്നും കറക്റ്റ് വ്യക്തമില്ല. നന്നായിട്ടൊന്ന് നമ്മുടെ അടപ്പും അതുപോലെ ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറിന്റെ ബാക്ക് വശം കണ്ടോ, എന്ത് ക്ലീനായെന്ന് കണ്ടോ നിങ്ങൾ. അപ്പോൾ അടിപൊളിയായിട്ടൊരു ടിപ്പാട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാൻ മുതൽ keep watching. Thank you, love you all.